ലേക്ക് Malappuram തിരൂരിൽ പുഴുശല്യത്തിൽ പ്രതിഷേധവുമായി സ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂളിന്റെ മേൽക്കൂരയിൽ നിന്നും കുട്ടികളുടെ ഭക്ഷണത്തിലേക്ക് പുഴു വീണെന്നാണ് പരാതി. ബി പി അങ്ക Angadi government vocational higher secondary girls higher secondary school വിദ്യാർത്ഥികളാണ് റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചത്.
ഓടിട്ട പഴകിയ കെട്ടിടത്തിൽ നിന്ന് പലപ്പോഴായി പുഴുശല്യമുണ്ടായതായി പരാതിപ്പെട്ടിട്ടും സ്കൂൾ അധികൃതരും പി ടി എയും നടപടി സ്വീകരിച്ചില്ല. ഒടുവിൽ ഭക്ഷണത്തിൽ വരെ പുഴു വീണു. ഈ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥിനികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഭക്ഷണം കഴിക്കുന്നതിനിടെ അട്ട ചോറ്റുപാത്രത്തിൽ വീണതോടെയാണ് വിദ്യാർത്ഥികൾ രോഷാകുലരായത്. വിദ്യാർത്ഥികളുടെ ആവശ്യം ന്യായമുള്ളതാണെന്നും നാളത്തെ യോഗം ചേർന്നതിനു ശേഷം തീരുമാനമുണ്ടാകുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. അതേസമയം സംഭവത്തിൽ പരിശോധിച്ച് അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ Malappuram ആർ ഡി ഡിയെ ചുമതലപ്പെടുത്തിയതായി വിദ്യാഭ്യാസ മന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. reporter, Tirur.